എന്താണിത്?
പപ്പരിക്ക,
പപ്പരക്കല്ല, കറുവത്തിങ്ങ. ഗൈസ്, നമ്മളെ റാണിയക്ക അവിടെ ഇരിക്കട്ടെ.
പപ്പായ,
അക്ക ഇരുപത്തഞ്ചാം തീയതി പോകത്തുള്ളൂ കേട്ടോ. അക്ക ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മള് ഒന്ന് ഉച്ചത്തേക്കുള്ള ഇന്ന് അമ്മയ്ക്ക് മീറ്റിംഗ് ഉണ്ട് ഗൈസ്. ഇന്നലെ ഇന്നലെ അമ്മ രണ്ട് ദിവസമായി അല്ല സോറി അക്ക രണ്ട് ദിവസമായി വന്നിട്ട് ഇന്ന് വലിയ പ്രിപ്പറേഷൻ ഒന്നുമില്ല.
സമരം.
കാരണം രണ്ട് ദിവസമായിട്ട് ഇവിടെ ഫുള്ള് പ്രിപ്പറേഷനും തീറ്റിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇന്ന് നോർമൽ ഫുഡിലേക്ക് ഞങ്ങൾ വന്നേക്കാണല്ലേ കേട്ടോ. അപ്പൊ ഇത് ഇവിടെ പപ്പരക്ക എന്ന് പറയും, ഞങ്ങൾ കറുവത്തുങ്ങ എന്ന് പറയും, പാവക്ക പാവക്കല്ല പപ്പായ എന്ന് പറയും.
പപ്പായ, ഞങ്ങളും പപ്പായ എന്ന് പറയാം.
നിങ്ങൾ എന്താ പറയുന്നത്? ഓമക്ക എന്ന് പറയും. പിന്നെ വേറെ വേറെന്തോന്നൂടെ പറയും തോന്നുന്നു.
ഒതള, ഓമയ്ക്ക, ഓമയ്ക്ക,
നിങ്ങളുടെ അവിടെ എന്താ പറയാ? നിങ്ങൾ കമന്റ് ചെയ്യണേ. ഞാനിത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് എത്ര നീളത്തിൽ, ഇത് ഇത്രയും വലുപ്പത്തിലല്ല കേട്ടോ കട്ട് ചെയ്ത്. ഞാൻ ജാറിലിട്ടിട്ട് അടിച്ച് സെറ്റാക്കി എടുക്കും.
ചോപ്പർ.
ആ സോറി ഗൈ സോറി, അത് തന്നെ ചോപ്പർ. അപ്പൊ അതിലിട്ടിട്ട് ഞാനത് അടി അത് ക്രഷ് ചെയ്തെടുക്കും. പിന്നെ സവാള ഇടുന്നു, നമ്മളാക്കുന്നു കൊച്ച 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 കൊച്ച. അപ്പൊ അങ്ങനെ അല്ലറ ചില്ലറ പരിപാടീസൊക്കെ നമുക്കുണ്ട്. ഈ വീഡിയോയിൽ ചിലപ്പോൾ ഫുള്ള് വോയിസ് ആയിരിക്കില്ല, വോയിസ് ഓവർ ആയിരിക്കും. ഞാൻ വോയിസ് ഓവർ കൊടുക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ചില സിറ്റുവേഷനിൽ നടക്കാറുണ്ട് അത്. നമുക്ക് ഇതൊന്ന് സെറ്റാക്കി അടുപ്പത്തോട്ട് വെക്കാം. ബാക്കി നമുക്ക് വഴിയാകാം. മിസ്റ്റർ, ആ വെള്ളം ഒന്ന് കമ്മത്തി തന്നെ വിഷ്ണുവേട്ടാ. ഓക്കെ, വിഷ്ണുവേട്ടൻ നേരത്തെ കൊണ്ടുവന്ന വെള്ളമാണ് ഗൈസ്. ഇതുവരെ കമത്താൻ വിഷ്ണുവേട്ടന് സമയം കിട്ടിയിട്ടില്ല. ഏ ഏ ആ പൊക്ക് ഒഴുക്കി അങ്ങോട്ട്. ഉം ജിമ്മി പോയതിന്റെ മസിലാണ് ഗൈസ് കൃഷ്ണന്റെ കയ്യിൽ കാണുന്നത്. Okay, good boy. എന്താ നേരത്തെ കാണിച്ചത് ഗൈസ്? മാമനും മക്കളും കൂടെ തുണി വിരിക്കാൻ പോവാണ്. ഏ ഏ ഏ ഏ ഏ മാമൻ ഇനി മോളിൽ പോയിട്ടൊരു നമ്പർ ഇറക്കുന്നുണ്ട് ഗൈസ്. ആരാണ് അധികം വിരിക്കുക അവർക്ക് സമ്മാനം എന്നൊക്കെ.
എടുക്കുമ്പോഴേ
അതെടുക്കുമ്പോഴാണോ? ഓക്കെ ബൈ, തുണി വിരിക്കാൻ പോ guys. Bye, tata bye. Guys, Krishnan ഇങ്ങനെ എനിക്ക് തുണിയൊക്കെ വിരിച്ചാൽ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് അല്ലറ ചില്ലറ ഹെൽപ്പുകളൊക്കെ കൃഷ്ണേട്ടൻ ചെയ്യും, പാവം. കാര്യം ഒത്തിരി തുണികളൊക്കെ ഉള്ളപ്പോൾ ഞാനതെടുത്ത് മോളിൽ കയറുമ്പോൾ എന്നോട് പറയും വേണ്ട ഞങ്ങൾക്ക് വിരിച്ചു തരാമെന്ന്. ചില സമയത്ത് പറയും എനിക്ക് വയ്യടിയെന്ന്, ചില സമയത്തൊന്നും പറയാതെ തന്നെ വിരിച്ച് ഗുഡ് ബോയ് ആവും. അമ്പടും കുഞ്ഞു കുഞ്ഞു ഹായ്. അമ്പടും കുഞ്ഞും ഇവിടെ ഉണ്ട്. പോവാൻ റെഡിയാവും. അയ്യോ റെഡിയാവുമായിരുന്നു. ഹായ്, എവിടെ പോന്നു? ഞാൻ സമരം ചെയ്യാൻ പോവാ ഗൈസ്. ഓക്കെ, അപ്പൊ അമ്മ ഒന്ന് പുറത്തു പോവാണ്. അപ്പൊ റാണിയൊക്കെ അപ്പുറം ഉണ്ട്.
ഗൈസ്, ചക്കയും പൊളിച്ച് റാണിയമ്മ വരുന്നുണ്ട്. റാണിയമ്മ ടു ഡേയ്സ് ആയി വന്നിട്ടെങ്കിലും റാണിയമ്മ നമ്മൾ കണ്ടില്ലായിരുന്നല്ലേ? അക്കെ സുഖല്ലേ? വെരി നോക്കട്ടെ, സുഖല്ലേ? എത്ര ദിവസത്തിനാ? എത്ര വർഷത്തിന് ശേഷം? നാല് വർഷത്തിന് ശേഷം എന്നൊക്കെ ഒക്കെ ഗൈസ്, നാല് വർഷം ആയി. ഞാൻ കളിയാക്കിയതല്ല ഇല്ലേ? അക്ക ഒരാഴ്ച നിന്നിട്ട് എത്ര കാലായി അല്ലേ? അതെന്റെ കല്യാണത്തിൽ നിന്നിട്ട് എൻ്റെ ജീവിതത്തിൽ പിന്നെ ഞാൻ അക്ക ഒരാഴ്ച നിന്ന് കണ്ടിട്ടില്ല. അതുകൊണ്ട് അക്കയ്ക്ക് വേണ്ടി ഞാൻ ഞാൻ വീട്ടിൽ പോലും പോകാതെ ഇവിടെ നിന്ന് ഗൈസ്. ചക്ക അക്കയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല പഴുത്ത ചക്ക കണ്ടു ഗൈസ്. അപ്പോൾ എന്തായാലും ചക്കയും പരിപാടിയൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ. നമുക്കിനി തോരനുള്ളത് അരിഞ്ഞ് റെഡിയാക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് ഇവിടെ വെച്ചേക്കാണ്. ഒന്നും ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തോ സൊറ പറയാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ മീറ്റിങ്ങിന് പോകുന്നതുകൊണ്ട് തന്നെ ഇന്ന് കിച്ചൺ ഡ്യൂട്ടി കംപ്ലീറ്റ്ലി നമുക്കായിരുന്നു. രാവിലെ അമ്മയ്ക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അക്ക വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ വന്ന് കഴിയുമ്പോഴുള്ള രണ്ട് മൂന്ന് ദിവസത്തെ നോൺ വെജ് പരിപാടീസൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അധികം വെജാണ്. മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ, കറിയും വറുത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കെന്നാൽ ഇതൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടിടാം. ആ സമയത്ത് ജയാമ ജയാമ്മയ്ക്ക് ജയാമ്മ ചുരിദാർ ഇടാൻ പഠിപ്പിച്ച് ഞാൻ ജയാമ്മയ്ക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ചുരിദാറിൻ്റെ ഷാൾ കുത്തി കൊടുക്കണം ഞാനാട്ടോ. അപ്പോൾ അമ്മ അതിന് വേണ്ടി വന്ന് നിന്നെയാണ്. കുഞ്ചുസ് എനിക്ക് ഷാളൊന്ന് കുത്തിത്താന്ന് പറഞ്ഞിട്ട് അമ്മ വന്ന് നിന്നെയാണ്. രണ്ട് സൈഡും അത് പിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അവിടെ കിടന്നോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും എപ്പോഴും അഴിഞ്ഞു പോരും. നമുക്കിങ്ങനെ കൈ പൊക്കി അത് കുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയും എപ്പോഴും അമ്മ. അപ്പോൾ അമ്മ അതിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. അതിനുശേഷം ഞാൻ അടുക്കളയിൽ ഒത്തിരി പാത്രങ്ങൾ കിടക്കണം. രാവിലെ അരിഞ്ഞതും കഴിച്ചതും ഒക്കെ പാത്രങ്ങൾ കിടക്കുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ കഴുകി എടുക്കാന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് കഴുകി അടുക്കള വൃത്തിയാക്കുമായിരുന്നു. അമ്പുടേ വാ, കുളിക്കണ്ടേ, വാ എണ്ണ തേക്കാം. മിക്ക ദിവസവും അമ്പുഴനെ ഞാൻ ഓയിലൊക്കെ തേച്ചിട്ടാണ് കേട്ടോ കുളിപ്പിക്കാറുള്ളത്. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ നാച്ചുറൽ ഒലീവ് ഓയിലാണ് കേട്ടോ. സ്പാനിഷ് പ്രീമിയം ഒലീവ് ഓയിലാണ്. നമ്മൾ നന്നായിട്ട് അവൻ്റെ മേത്തൊക്കെ ഞാൻ തേച്ച് പിടിപ്പിച്ച് തലയിലൊക്കെ ഇട്ട് കുറച്ച് സമയം ഇങ്ങനെയൊക്കെ കഴിഞ്ഞൊരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അവനെ കൊണ്ട് കുളിപ്പിക്കാറുള്ളത്. കൂടെ അവനും ഇതുപോലെ അങ്ങനെ തേക്കും കേട്ടോ. ഞാനും അവനും അവനും കൂടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആസ്വദിച്ച് തേക്കും ഗൈസ് അതൊക്കെ. അപ്പോൾ ഇതില്ലേ നമുക്ക് തേച്ച് കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ കാല് നമ്മുടെ കുട്ടികളുടെയൊക്കെ ആണെങ്കിലും സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. നല്ല എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ഓക്കെയാണ് അത് അവന് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. ഇതൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും അവരുടെ മസിൽസിനാണെങ്കിലും ബോൺസിനാണെങ്കിലും ഒക്കെ നല്ല രീതിയിലുള്ള ഒരു സ്ട്രെങ്ത്തും കൊടുക്കും. അതുപോലെ തന്നെ അൺഈവൻ സ്കിൻ ടോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റും. അതുപോലെ നമ്മുടെ സ്കിന്നിനൊക്കെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിൽ വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ ഒമേഗ ത്രീ ഒക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു സ്കിന്ന് നല്ല മോയ്സ്ചറൈസർ ആക്കിയിട്ട് വെക്കാനും അതുപോലെ തന്നെ നമുക്ക് ഈ സൂര്യപ്രകാശം നിന്ന് അവർക്കൊരു പ്രൊട്ടക്ഷൻ തരാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അവർ ഭയങ്കര ഓയിലി ആയിട്ട് ഇരിക്കുമോ, തലയിലൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേനും ഭയങ്കര ഓയിലി ആയിട്ട് ഇരിക്കുമോ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത് നമ്മൾ ഈ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേനും അങ്ങനെ അവർക്ക് അങ്ങനെ ഇട്ട പോലത്തെ ഒരു ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഫേസിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നല്ലൊരു ഷൈനിങ് തരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക.
അതുപോലെ ലവ് ലാബ് ഡോട്ട് കോമിലും ഇവരുടെ പ്രോഡക്റ്റ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതേ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഒട്ടും എണ്ണമയം ഇല്ലാതെയാണ് ഇവരുടെ ഹെയറൊക്കെ ഇരിക്കുന്നുണ്ടാവുക. ഞങ്ങൾ വിചാരിച്ചു അമ്മ പോയി വൈകുന്നേരം ആവും വരാൻ. പക്ഷെ അമ്മ പോയതിനേക്കാൾ സ്പീഡിൽ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജയാമ്മയും റാണിയൊക്കെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ഞാൻ കഴിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞുവിന് അക്ക വാരി കൊടുക്കും. കുഞ്ഞു പറയും അമ്മ വാരി തരുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വയറ് നിറയും, പെട്ടെന്ന് അങ്ങ് കഴിക്കാൻ പറ്റും, അതല്ലെങ്കിൽ അവൻ ഒത്തിരി സമയം കൊണ്ടേ കഴിച്ച് തീരത്തുള്ളൂ എന്നൊക്കെ കുഞ്ഞു പറയാ. കാരണം അക്ക വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. അമ്പുടും അതെല്ലാം കഴിഞ്ഞ് കഴിക്കലും കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് ഇത് അവിടെ ഇരിക്കേണ്ട കേട്ടോ. ഈ വീഡിയോയുടെ കൂടെ ഒരു ചെറിയൊരു ഔട്ടിങ്ങിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പഠനമാണ് കുട്ടി ഇവിടുത്തെ മെയിൻ പരിപാടി. ഹായ്
ആ നീ ചുമ്മാ ഇരിക്കണം.
കുഞ്ഞു, പഠിക്കുവാണോ കുഞ്ഞു? ആ സൂപ്പർ. അമ്പുടു എന്തെടുക്കുന്നത്? അമ്പുട് പച്ചാണോ? പത്രം വായിക്കേ. അത് പത്രമല്ല, അത് കഥ, കഥ വായിക്കുന്നു.
എവിടം വരാന്ന് വായിച്ചേ?
കാവ്യയുടെ ബുക്കാവും ഇരുന്ന് വായിച്ചോണ്ടിരിക്കുന്നു ഗൈസ്.
ആവില്ല
ഇവിടെ ഒരാൾ പത്രം വായിക്കുന്നുണ്ട് കുറെ നേരമായി. പൊന്നു ഒന്ന് വായിക്ക് കേക്കട്ടെ.
അവ അവയവങ്ങൾ
ഓയ് മുഴുവൻ വായിക്കണേ,
ജീവിക്കാനാവില്ല.
വായിക്ക്.
നിങ്ങൾക്കോ
ഞാൻ തുണി മടക്കാൻ പോണു ഗൈസ്. കൂടെ പൊന്നുവിൻ്റെ പത്രം വായനയും കേൾക്കുന്നുണ്ട്. തെറ്റുണ്ടോന്ന് തിരുത്താനിരിക്കുവാണ് ഞങ്ങൾ. വായിച്ചോ വായിച്ചോ വായിച്ചോ.
തെറ്റു മനസ്സിൽ.
അക്ക അങ്ങനെ ഒത്തിരി ദിവസങ്ങളൊന്നും എപ്പോഴും നിൽക്കാറില്ല കേട്ടോ. എനിക്കൊന്ന് വന്നു കഴിയുമ്പോൾ ഇന്ന് വരും, നാളെ നിൽക്കും, മറ്റന്ന് പോവും. അങ്ങനെയാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഞാൻ കണ്ടിട്ടുള്ളത്. ഒരാഴ്ചയൊക്കെ നിൽക്കുന്നത് ഇപ്പോൾ കുറേ നാൾക്ക് വർഷങ്ങൾക്ക് ശേഷം തന്നെ വേണേൽ പറയാം. അപ്പോൾ അക്ക ഇരുപത്തേഴാം തീയതി ഒരു ട്രിപ്പ് പോകുന്നുണ്ട് അവർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവന് ഷൂ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞും അമ്പുടും കൂടെ ഞങ്ങൾ നാലുപേരും കൂടെ കടയിൽ വന്നു. നമ്മുടെ മറ്റേ അമ്പലപ്പുഴയുള്ള ഫാക്ടറി സെയിലിലാണ് വന്നത്. അവിടെ വന്നിട്ട് അമ്പുടുവിനൊരു, അമ്പുടുവിനല്ല ചോ മറ്റേ നമ്മുടെ കുഞ്ഞിനൊരു ഷൂ എടുത്തു, ചോട്ടൂന് ചെരുപ്പെടുത്തു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ചെരുപ്പും ഷൂസൊക്കെ ആയിട്ട് വാങ്ങിച്ചു. അപ്പോൾ അവൻ്റെ സൈസാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അമ്പുടുവിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ചെരുപ്പോ അല്ലെങ്കിൽ ഒരു ഷൂവോ, ഷൂ അധികം ഉള്ളതുകൊണ്ട് തന്നെ ചെരുപ്പാണ് അധികം നോക്കിയത്, പക്ഷെ കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ അപ്പുറത്ത് തന്നെ അബീസി കയറിയിട്ടുണ്ടായിരുന്നു. അബീസി കയറിയിട്ട് കുറച്ച് അക്കയ്ക്ക് കമ്മൽ വേണം, ജിമിക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് അക്കയ്ക്ക് അങ്ങനെ ജിമിക്ക് വാങ്ങിക്കാൻ വേണ്ടി കയറി. ഞാൻ അക്കയ്ക്ക് അങ്ങനെ ഒന്നും വാങ്ങിക്കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, ഒത്തിരി ദൂരെ ആയതുകൊണ്ട് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ റെയറായിട്ടേ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചത് അക്ക ട്രിപ്പ് പോയതുകൊണ്ട് അക്കയ്ക്ക് ഒരു ഡ്രസ്സും ഒരു ചെരുപ്പും അതുപോലെ ഒരു ബാഗും വാങ്ങിച്ചു കൊടുക്കണമെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പർച്ചേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്ക അതേ കുറേ ക്ലിപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ അക്കയ്ക്കൊരു ബാഗ് മേടിച്ചു അബീസിൽ തന്നെ. നല്ല രസമുള്ളൊരു ബാഗ്, അഫോർഡബിൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു ബാഗ് മേടിച്ചു. പക്ഷെ അത് കാണിക്കാൻ പറ്റിയില്ല. ഇനി അക്ക കൊണ്ടുവരികയാണെങ്കിൽ അത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ അക്കയ്ക്ക് ഒരു ചുരിദാറിൻ്റെ ടോപ്പ്, ഒരു കുർത്തിയും ലെഗിൻസും എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തൊട്ടപ്പുറത്ത് വന്നിട്ട് ഞങ്ങൾ കഴിക്കാൻ കയറി. ഞങ്ങളെല്ലാവരും ഓരോ ഷേക്ക് മേടിച്ചു, ഷേക്ക് കുടിച്ചു. അതിനുശേഷം തൊട്ടപ്പുറത്ത് തന്നെയുള്ള നമ്മുടെ മൈ ലെഗ്സിൽ നമ്മൾ എപ്പോഴും ചെരുപ്പ് മേടിക്കുന്ന കടയിൽ കയറി. ഞാനും ഒക്കെ എനിക്ക് ഒക്കെ ഇട്ട് നോക്കിയിട്ടുള്ള ചെരുപ്പ് എനിക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു ചെരുപ്പ് മേടിച്ചു. ഇവർ ഏട്ടൻ അനിയന്മാരാണ് കേട്ടോ, നമ്മൾക്ക് നമ്മുടെ ചേട്ടന്മാരെ പോലെയാണ് രണ്ടുപേരും. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ചെരുപ്പ് അവിടെ പുതിയ കളക്ഷനൊക്കെ വരുമ്പോൾ എപ്പോഴും എന്നെ അറിയിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെരുപ്പൊക്കെ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനും ഒക്കെ ഒരുപോലത്തെ ചെരുപ്പ് എടുക്കാൻ വേണ്ടി അക്ക അത് തന്നെ എടുത്തു. എൻ്റെ അടുത്ത് ഓൾറെഡി അതുണ്ട്, പുതിയതായിരുന്നു. അപ്പോൾ അക്കയും ഞാൻ എനിക്കും ഒരേപോലത്തെ ചെരുപ്പ് തന്നെയാണ് കേട്ടോ അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറെയും നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അക്കയ്ക്കും അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അവിടുത്തെ ബൈ ബൈ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോന്നു. ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾ ഉച്ചയ്ക്ക് മുന്നേ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചെത്തുന്നത് മൂന്നര നാല് മണിയായിട്ടാണ് ഞാനും അക്കയോടെ തിരിച്ചെത്തുന്നത്. സംഭവം ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രസ്സ് എടുക്കണമായിരുന്നു, ചെരുപ്പ് എടുക്കണമായിരുന്നു, കുറച്ച് അല്ലറയും ചില്ലറയൊക്കെ സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ആണെങ്കിലും സമയം പോയി പെട്ടെന്ന് തന്നെ. നമ്മുടെ വീട്ടിൽ ചെടികളൊക്കെ കംപ്ലീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ ഇടാം. ചെട്ടിയൊക്കെ ചട്ടിയൊക്കെ നിറച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ പോകാൻ നിൽക്കുമായിരുന്നു കറക്റ്റ്. നമ്മൾ ഈ വന്ന വണ്ടി തന്നെ അച്ഛൻ അപ്പോൾ തിരിച്ചങ്ങ് പോയി. ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജയാമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ശരിക്കും കണ്ണമ്മോനെ എടുക്കാൻ വന്നതാണ്, പക്ഷേ നമ്മൾ അവനോട് കൊടുത്തു. ഈ ഇത് ഞാൻ മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ അന്ന് റാണിയൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫുഡ് ചിക്കനും ചിക്കൻ കറി എല്ലാം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് കയറിയിട്ട് ഞാൻ ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോഴല്ല, കുറേ കൂടെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനിരുന്നായിരുന്നു കേട്ടോ. കാര്യം എനിക്ക് നമ്മളപ്പോൾ ഷേക്ക് കുടിച്ചാൽ അപ്പോൾ വിശന്നില്ലെങ്കിൽ കുറേ കഴിഞ്ഞപ്പോൾ വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വിശന്നപ്പോൾ കഴിച്ചു. പിന്നെ രാത്രി ഒരു പന്ത്രണ്ടര ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. കാര്യം ചോട്ടുവിനെ കിടത്തി ഉറക്കണില്ല. അങ്ങനെ അവനെ വിളിച്ചിരുത്തിയിട്ട് കളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചിരുത്തി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്പുടു. അപ്പോൾ ഞാനവിടെ ഇരിക്കുന്നുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ടേ കാലൊക്കെ ആയിരുന്നു. അപ്പോൾ ചോട്ടു അവൻ്റെ കൂടെ അങ്ങനെ ഇരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം ഗൈസ്. ഓക്കെ, ടാറ്റ, ബൈ.